പ്രധാനപ്പെട്ട തെളിവുകൾ ഇന്ത്യ ലോകത്തിന് മുന്നിൽ വെക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യ ദിവസം ഇന്ത്യൻ സേന വകവരുത്തിയത് അഞ്ച് കൊടും ഭീകരരെ. ബഹാവൽപൂരിലെ ലോഞ്ചിംഗ് പാഡിൽ സൈന്യം കൊന്നവരിൽ മൗലാന മസൂദ് അസറിന്റെ ബന്ധുക്കളും ഉൾപ്പെടുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദ് ഭീകരരായ മൂന്ന് പേരുടെയും ലഷ്കർ ഭീകരരായ രണ്ട് പേരുടെയും വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇതിൽ മൗലാന മസൂദ് അസറിന്റെ സഹോദരി ഭർത്താക്കന്മാരായ ഹാഫിസ് മുഹമ്മദ് ജമീൽ, മുഹമ്മദ് യൂസുഫ് അസർ എന്നിവരും ഉൾപ്പെടുന്നു. ബഹാവൽപൂരിലെ ജെയ്ഷ് ആസ്ഥാനത്തിന്റെ ഇൻചാർജ് ആയിരുന്നു ഹാഫിസ് മുഹമ്മദ് ജമീൽ. ഇ ആർ രാഗേഷ് ചേരുന്നു വിവരങ്ങളുമായി. രാഗേഷ്, ഇപ്പോഴും അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ ഇതിലൊരു സംയമനം ഇന്ത്യ അടക്കം പാലിക്കണമെന്ന് പറയുമ്പോൾ ഈ ഭീകരവാദത്തെ തകർക്കുന്ന വിഷയത്തിൽ, ഈ തെളിവുകൾ പുറത്തുവെക്കുന്ന വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നടത്തുന്നില്ല. അങ്ങനെ ഒരു നിലപാടെടുക്കുന്ന ലോകരാഷ്ട്രങ്ങളോട് കൂടിയുള്ള മറുപടി കൂടിയായിട്ടാണോ ഞങ്ങൾ ഫൈറ്റ് അഗൈൻസ്റ്റ് ടെററിസമാണ് നടത്തിയിരിക്കുന്നത്, ഇതാണ് തെളിവുകൾ. അമേരിക്ക പോലും ലക്ഷ്യമിട്ടിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഭീകര സംഘടനയുടെ നേതാക്കന്മാരെ ഈ കൊല്ല കൊല്ലപ്പെട്ടവരിലുണ്ട്, ആ തെളിവുകളടക്കം മുന്നോട്ട് വെക്കുകയാണ് എന്നുകൂടി ഇന്ത്യ നയതന്ത്ര തലത്തിൽ കൂടി പറയാൻ ഉദ്ദേശിക്കുകയാണോ ഇതിലൂടെ?
അപർണ, ഒൻപത് കേന്ദ്രങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ആക്രമിച്ചത്. അതായത് pakistan ഇലെ നാല് കേന്ദ്രങ്ങൾ, ഒപ്പം പാക് അധീന കശ്മീരിലെ അഞ്ച് കേന്ദ്രങ്ങൾ. അതിൽ pakistan ഇലെ നാല് കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായിരുന്നു, മറ്റൊന്ന് ലഷ്കർ ഇ തൈബയുടെ ആസ്ഥാനമായിരുന്നു, മറ്റൊന്ന് ഹിസ്ബുൾ മുജാഹിദിന്റെ പരിശീലന കേന്ദ്രമായിരുന്നു. ഏതായാലും അന്ന് നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുൾ മുജാഹിദ്, ക്ഷമിക്കണം, ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ ഭീകരൻ സ്ഥാപകന്റെ മൗലാന മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ, സഹോദരൻ ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടു എന്ന വിവരം അന്ന് തന്നെ പുറത്തു വന്നതാണ്. അതായത് അബ്ദുൾ റൌഫ് അസർ അന്ന് തന്നെ കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ആ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അന്ന് കൊല്ലപ്പെട്ട കൂടുതൽ ഭീകരരുടെ പേര് വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതിൽ മൂന്ന് പേർ ജെയ്ഷെ മുഹമ്മദ് ഭീകരരാണ്, മറ്റു രണ്ടു പേർ ലഷ്കർ ഇ തൈബ ഭീകരരാണ്. പേരിങ്ങനെയാണ്: ഒന്ന് കൊല്ലപ്പെട്ട ഇപ്പോൾ പുറത്തു വന്ന പേരുകൾ മുദാസിർ ഖഡിയൻ ഖാസ്, ഇയാളെ അബു ജുന്ദാൽ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്, ലഷ്കർ ഇ തൈബ ഭീകരനാണ്. അതായത് ഹാഫിസ് സയ്യിദിന്റെ സംഘടനയുടെ ആസ്ഥാനമായ മർക്കസ് തൈബയുടെ ഇൻചാർജാണ് ആയി പ്രവർത്തിക്കുകയായിരുന്നു ഇയാള്. അങ്ങനെ ആ ഭീകരനെ ഓപ്പറേഷനിൽ വകവരുത്താൻ കഴിഞ്ഞു എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. പക്ഷേ പാക് ആർമിയും ഒപ്പം തന്നെ പാക് സർക്കാരും ഭീകരരും തമ്മിലുള്ള ബന്ധം എന്തെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ കൂടി പുറത്തു വരുന്നു. ഈ ഭീകരന്റെ സംസ്കാര ചടങ്ങുകളിൽ സർക്കാർ പ്രതിനിധികൾ പങ്കെടുത്തു, ആർമി ചീഫ് പങ്കെടുത്തിരുന്നു, കൂടാതെ പഞ്ചാബ് പ്രവിശ്യയിലെ മുഖ്യമന്ത്രിയായ മറിയം നവാസും പങ്കെടുത്തു. മാത്രവുമല്ല, പ്രാർത്ഥനാ ചടങ്ങുകൾ ഒരു സർക്കാർ സ്കൂളുകളിൽ സ്കൂളിലാണ് നടന്നത്. ഹാഫിസ് അബ്ദുൾ റൌഫ് എന്ന് പറയുന്ന ജമാഅത്ത് ഉദ്ദവയുടെ ആഗോള ഭീകര പട്ടികയിൽ ഉൾപ്പെട്ട ഹാഫിസ് അബ്ദുൾ റൌഫാണ് ആ ചടങ്ങുകൾക്ക് ഒക്കെ നേതൃത്വം നൽകിയത് വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. രണ്ടാമത്തെ ആൾ ഹാഫിസ് മുഹമ്മദ് ജമീൽ ജമീലാണ്, ജെയ്ഷെ മുഹമ്മദ് ഭീകരനാണ്. അതായത് മൗലാന മസൂദ് അസറിന്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവാണ് ഇയാൾ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇയാൾ ബഹാവൽപൂരിലെ മർക്കസ് സുബാനുള്ള, അതായത് ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായി പ്രവർത്തിക്കുകയായിരുന്നു മർക്കസ് സുബാനുള്ള. ആ മർക്കസ് സുബാനുള്ളയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ പൂർണ്ണമായി തകർന്നടിഞ്ഞത്. അതിന്റെ ഇൻചാർജ് ആയിരുന്നു ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അല്ലെങ്കിൽ അന്നത്തെ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ട ഹാഫിസ് മുഹമ്മദ് ജമീൽ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതായത് ഫണ്ട് റൈസിംഗിലടക്കം ജെയ്ഷെ മുഹമ്മദിന്റെ ഫണ്ട് റൈസിംഗിലടക്കം ഇയാൾ നിർണായക പങ്ക് വഹിച്ചിരുന്നു എന്ന വിവരങ്ങൾ കൂടി ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ നൽകുന്നു. അങ്ങനെ മുഹമ്മദ് യൂസഫ് അസറിനെയും മെയ് ഏഴിലെ ഓപ്പറേഷൻ സിന്ദൂറിൽ വകവരുത്താൻ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ അറിയിക്കുന്നത്. മറ്റൊരാൾ ഖാലിദാണ്. അബു ആകാശ എന്ന പേരിൽ ഇയാൾ അറിയപ്പെടുന്നു. ലഷ്കർ ഇ തൈബ ഭീകരനാണ്. പ്രത്യേകിച്ച് ജമ്മു കശ്മീരിലടക്കം നടന്നിട്ടുള്ള നിരവധി ആക്രമണങ്ങൾക്ക് ഇയാൾ പങ്കുവഹിച്ചിട്ടുണ്ട്, നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗങ്ങളടക്കം തന്നെ നൽകുന്നത്. അത്തരം വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾ ഈ ഘട്ടത്തിൽ നൽകുന്നു. നാലാമത്തെ ആൾ മുഹമ്മദ് ഹസൻ ഖാനാണ്. അയാൾ ജെയ്ഷെ മുഹമ്മദ് ഭീകരനാണ്. മാത്രവുമല്ല പാക് അധിനിവേശ കശ്മീർ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇയാളുടെ പ്രവർത്തനം ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് പാക് അധിനിവേശ കശ്മീരിൽ ഭീകരരെ പരിശീലിപ്പിച്ച് ജമ്മു കശ്മീരിലേക്ക് കടത്തിവിട്ട് അവിടെ ആക്രമണം അടക്കം ആസൂത്രണം ചെയ്യുന്നതിൽ ഇയാൾ നിർണായക പങ്ക് വഹിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അങ്ങനെ വലിയ തരത്തിൽ അല്ലെങ്കിൽ ആക്രമണം നേട്ടമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാർ അല്ലെങ്കിൽ ആ സർക്കാരിന്റെ വാദങ്ങൾ ശരിവെക്കുന്ന തരത്തിലാണ് കൂടുതൽ ഭീകരർ കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. അഞ്ചാമത്തെ ആൾ മുഹമ്മദ് യൂസഫ് അസറാണ്. ഇയാളും ജെയ്ഷെ മുഹമ്മദ് ഭീകരനാണ്. മാത്രമല്ല മൗലാന മസൂദ് അസറിന്റെ മറ്റൊരു സഹോദരിയുടെ ഭർത്താവാണ്. നേരത്തെ രണ്ടാ തൊണ്ണൂറ്റി ഒൻപതിലെ കാണ്ഡഹാർ വിമാന റാഞ്ചൽ I C എണ്ണൂറ്റി പത്ത് പതിനാല് വിമാനം റാഞ്ചിയതിൽ ഇയാൾക്ക് വലിയ പങ്കുണ്ട്. മാത്രവുമല്ല ജമ്മു കശ്മീരിൽ ഭീകരാക്രമണം പലയിടത്തായി നടത്തിയ ഭീകരാക്രമണങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ട് എന്ന് തന്നെ വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അങ്ങനെ കൂടുതൽ ഭീകരരുടെ പുറത്ത് വിവരങ്ങൾ പുറത്തു വരികയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട കൂടുതൽ ഭീകരരുടെ പേര് വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കിയത് നൂറിലധികം ഭീകരർ അന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഒൻപത് കേന്ദ്രങ്ങളായി നടത്തിയ ആക്രമണങ്ങളിൽ. ഇപ്പോൾ ഈ പുറത്തു വന്ന പേര് വിവരങ്ങൾ ഏതായാലും രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നുള്ളതാണ്. ഒന്ന് ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹാവൽപൂരിലുണ്ടായ ആക്രമണത്തിൽ, മറ്റൊന്ന് മുരീദ്കയിലെ ലഷ്കർ ഇ തൈബയുടെ ആസ്ഥാനത്തുണ്ടായ ആക്രമണത്തിൽ. അപ്പോൾ വരും ദിവസങ്ങളിൽ വരും മണിക്കൂറുകളിൽ തന്നെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരും. ഏതായാലും ഈ അഞ്ച് ഭീകരരുടെ പേര് വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. നേരത്തെ I C എണ്ണൂറ്റി പതിനാല് റാഞ്ചലിലൊക്കെ തന്നെ നിർണായക പങ്കുവഹിച്ച മസൂദ് അസറിന്റെ സഹോദരനെ കൊലപ്പെടുത്തിയ വിവരമൊക്കെ തന്നെ പുറത്തു വന്നതാണ്. അതിന് പുറമെയാണ് ഇപ്പോൾ അഞ്ചു പേരുടെ വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപർണ,
രാകേഷ്, ഡി ജി എം ഒ തലത്തിൽ pakistan ഇന്ത്യ ഒരുപക്ഷെ കൂടിക്കാഴ്ചയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ, pakistan തന്നെ അതിനൊരു ഇനീഷ്യേറ്റീവ് എടുത്തതായിട്ടുള്ള വാർത്തകളും വരുന്ന ഒരു സമയം കൂടിയാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ ഞങ്ങൾ ഒന്നും ചെയ്യാത്ത ഞങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്ന pakistan ഈ തെളിവുകളെല്ലാം പുറത്തു വരുന്നു. ഓരോ നിമിഷവും pakistan ഇലുണ്ടായിരുന്ന ഭീകരരുടെ, ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ തെളിവുകളെല്ലാം പുറത്തു വരുമ്പോൾ പിന്നെ ഇനി ഒന്നും ചെയ്യാൻ കഴിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. അതുകൊണ്ട് കൂടി ഒരു വെടിനിർത്തൽ pakistan ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളുടെ ഭാഗത്തുനിന്ന് ആ തരത്തിലുള്ള ഒരു സമ്മർദ്ദം pakistan നേരിടുന്നു. ഈ തരത്തിൽ കൂടി കാണണോ?
അത്തരം നീക്കം തന്നെയാണ് കാണേണ്ടി വരിക. നിർണായകമായ നീക്കമാണ് സംഭവിക്കുന്നത്. അതായത് യുദ്ധം pakistan ഇലുണ്ടാക്കുന്ന പ്രതിസന്ധി അത് ചെറുതല്ല. ആ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ കൂടിയാവണം ഇത്തരത്തിലൊരു സൈനിക തല ചർച്ചയ്ക്ക് pakistan സാധ്യത തേടുന്നതിന്റെ കാരണം. ഇന്ത്യയുമായി നടത്തുന്ന ഈ ആശയവിനിമയത്തിൽ തുടർ നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു സൈനിക നടപടി, ഏതെങ്കിലും ഒരു പ്രദേശം പിടിച്ചെടുക്കാനോ അതല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക ശക്തി ലക്ഷ്യമിട്ടോ നടത്തുന്ന നീക്കമല്ല, മറിച്ച് ഭീകരതയ്ക്കെതിരായ പോരാട്ടമാണ്. അവിടെ ഇന്ത്യയുടെ ലക്ഷ്യം ഭീകരർ മാത്രമാണ്. അത് നേരത്തെയും വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. pakistan ന് മുന്നിൽ ഇത്തരം ഒരു സമ്മർദ്ദമുണ്ടാകുന്നതിന് പല പശ്ചാത്തലങ്ങളുണ്ട്. ഒന്ന്, അവർക്കവിടെ ഉണ്ടാവുന്ന ആഭ്യന്തര സംഘർഷം. കാരണം ആഭ്യന്തരമായി തന്നെ pakistan ന് വലിയ വെല്ലുവിളി ഉണ്ടാക്കുന്നുണ്ട് ഈ നീക്കങ്ങൾ. രണ്ട്, നയതന്ത്ര തലത്തിൽ ലോകരാജ്യങ്ങൾ pakistan ന് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് സൗദി, അമേരിക്ക, ചൈന പോലെയുള്ള രാജ്യങ്ങൾ ഉയർത്തുന്ന സമ്മർദ്ദം pakistan ന് മുന്നിലുണ്ട്. ഈ സാഹചര്യങ്ങൾ കൊണ്ടുകൂടിയാവാം ഇത്തരമൊരു നീക്കമുണ്ടാവുന്നത്. സൗദി വിദേശകാര്യമന്ത്രി ഇന്ത്യയുടെയും pakistan ന്റെയും ഭരണത്തലവന്മാരുമായുള്ള ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ഇതിൽ pakistan ഇതിന് നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഇന്ത്യ ഈ വെടിനിർത്തലിൽ നിന്നും പിന്നോട്ട് പോയാൽ തങ്ങളും പിന്നോട്ട് പോകും എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ഇതിനൊരു മറുപടി കൊടുക്കുക സാധ്യമാണെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ പ്രഖ്യാപിച്ചത് തന്നെ ഒരു പ്രത്യേക ലക്ഷ്യം മുൻനിർത്തിയാണ്, ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമാണ്. സ്വാഭാവികമായും അതിലാണ് തീരുമാനവും തുടർ നടപടികളും ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ വൈകിട്ടത്തെ വാർത്താ സമ്മേളനത്തിൽ ഒരുപക്ഷെ ഈ pakistan ന്റെ ഈ ഒരു ചർച്ചാ നീക്കത്തിൽ ഇന്ത്യ നിലപാട് വ്യക്തമാക്കാൻ സാധ്യതയുണ്ട്. വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി അടക്കം പങ്കെടുക്കുന്ന ഈ വാർത്താ സമ്മേളനത്തിൽ ഇതിന്റെ ഒരു വ്യക്തത ഉണ്ടാവുമെന്ന് കരുതാം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, pakistan ന് മേൽ വലിയ സമ്മർദ്ദമുണ്ട്. അത് ലോകരാജ്യങ്ങൾ ഉയർത്തുന്ന സമ്മർദ്ദത്തിനപ്പുറം ആഭ്യന്തര സംഘർഷവും അതിശക്തമാണ്. ഇന്ത്യയുടെ തിരിച്ചടി വലിയ തരത്തിലുള്ള സൈനിക നഷ്ടം അവിടെ ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സൈനിക എയർ ബേസുകൾ കേന്ദ്രീ